ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം സൺഡേയിലൊരു വ്ളോഗാണ്. രാവിലെ തന്നെ എനിക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് ഒക്കെ ഒന്ന് കത്തിച്ചു കേട്ടോ. നമുക്കിവിടെ ഡെയിലി മുറ്റടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോൾ, ഏകദേശം ഒരാഴ്ച കൂടുമ്പോൾ തന്നെയാണ് മുറ്റമടിക്കാറ്. കാരണം അത്ര തന്നെ കുപ്പ ഉണ്ടാവാറുള്ളൂ. പിന്നെ അതാ വാപ്പാൻ്റെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അതിനൊക്കെ ഒന്ന് അലക്കുകയാണ് കേട്ടോ, അലക്കിയിട്ടു. പിന്നെ നമുക്ക് സൺഡേ ആണ് പറഞ്ഞിട്ട് ചില ചില ആഴ്ചയിലൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള ടൈം കിട്ടും കേട്ടോ. ചില ആഴ്ചകൾ ഭയങ്കര ബിസിയായി പോവാറുണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇനിയിപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് കയറാൻ വേണ്ടി, കാരണം ഹിസമോൾ എണീച്ചാൽ ബാക്കി പണികളൊക്കെ താറുമാറാവും. അപ്പോൾ അലക്കൽ കഴിഞ്ഞാൽ അതൊരു പണി കഴിഞ്ഞല്ലോ എന്ന് ഇഷ്ടം. അപ്പോൾ വാപ്പാൻ്റെയൊക്കെ അവിടെ അലക്കിയിട്ടു. ഇനി ഇതാ ഞങ്ങളുടെയൊക്കെ ഉണ്ട് കേട്ടോ അലക്കാൻ. അപ്പോൾ ഇതാ ഇന്നലെ തന്നെ ബ്ലാങ്കറ്റുകൾ രണ്ടെണ്ണം മുക്കി വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഉള്ളതൊക്കെ തിരുമ്പാണെങ്കിൽ തലേ ദിവസം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം മുക്കി വെള്ളം മാറ്റിയൊക്കെ വെക്കും കേട്ടോ. അപ്പം തന്നെ ഏകദേശം അഴുക്കൊക്കെ പോവല്ലോ എന്ന് ഇഷ്ടം. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ കഴുകിയിട്ടു. പിന്നെ ഇതാ ഇക്കാൻ്റെ തിരുമ്പാളിലൊക്കെ അങ്ങോട്ട് തിരുമ്മിയിട്ടു കേട്ടോ. പിന്നെ താഴെ വന്ന് ഇനിയാണ് കേട്ടോ നമ്മൾ അടുക്കളയിൽ കയറാൻ പോണേ ഉള്ളൂ. പുറത്ത് ഈ പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ കിച്ചണിലോട്ട് കയറുന്നത്. അപ്പോൾ അതാ ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മളുടെ ഇത്രയും പണികൾ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒന്ന് ടയേർഡായിട്ടോ. അപ്പോൾ ഓടിച്ചാടി ചെയ്യില്ല, കാരണം മോൾ എണീക്കുമ്പോഴേക്കും പറ്റണ മാക്സിമം കവർ ചെയ്ത് കവർ ചെയ്ത് തരില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം എന്നാൽ ശരി ഇന്ന് തട്ടിക്കൂട്ടി കൊണ്ട് ഇഡ്ഡലി തന്നെ ഒപ്പിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഇഡ്ഡലി തന്നെ ആക്കണം കേട്ടോ. എനിക്ക് വന്നിട്ട് ഇങ്ങനത്തെ തട്ടിൽ മൂന്ന് തട്ടാണ് കേട്ടോ ഒരു ഇഡ്ഡലിൻ്റെ പാത്രത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ട്രിപ്പ് വെച്ചാൽ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കേണ്ടത് മതി കേട്ടോ. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ അരച്ചു. ഇനി ഉച്ചയാകുമ്പോഴേക്കുള്ളത് കൂടി ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി വെക്കാമെന്ന് വെച്ചിട്ട് അതൊന്ന് ഇടയിൽ കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊന്ന് അടുപ്പത്തിച്ച് അരിയൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ചെറിയ ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂമത്തെ കബോർഡും റാക്കിൻ്റെ മേലേക്കൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം അതിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നനച്ചുളിയും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഒറ്റയടിക്ക് ഇതെല്ലാം ചെയ്ത് ക്ലിയർ ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേശ്ശെയായിട്ടാണ് ചെയ്ത് ഒതുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാ അങ്ങനെ അതൊക്കെ ക്ലീനിങ് ക്ലീനിങ് പറഞ്ഞാൽ അതൊക്കെ വലിച്ചിട്ട് ഇതാക്കി കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥയാണ് കേട്ടോ അത്. എല്ലാം പാടെ കാണുമ്പോഴേ ഒന്ന് ടയേർഡാവും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ വന്നിട്ട് പണി ഒപ്പിക്കുന്നുണ്ട്.
പുട്ടോ? ചോറ് തരാം, അമ്മ പണിയുണ്ട് ഇപ്പൊ. പുട്ടുപൊടി ഇല്ല, പുട്ടുപൊടി കഴിഞ്ഞു. പുട്ടുപൊടി കഴിഞ്ഞൂന്ന്.
പുട്ട് വേണം പറഞ്ഞിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. ഇടയിൽ കൂടെ കൂളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ആളിനൊന്നും ഉറക്കി ഉറക്കിയില്ല. കൂളൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് അവിടെ മാറ്റി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേഗം അടിച്ചുവരൽ തുടയ്ക്കലൊക്കെ കഴിയട്ടെ എന്ന് വെച്ചിട്ട് വേഗം അതിന് നിന്നു കേട്ടോ. നമ്മുടെ ക്ലീനാക്കിയ റൂമൊന്ന് കാണിച്ചു തരട്ടെ. അപ്പം ഞാനിത് അതിനേക്കൊന്ന് ഷെൽഫൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി മാറ്റി വെച്ചു. ഉള്ളൊക്കെ ഒന്ന് തട്ടി തുടച്ച് ഇപ്പം പുതിയ പേപ്പറൊക്കെ വിരിച്ച് അപ്പോൾ അതിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. എത്ര ദിവസത്തിനാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ചെയ്തൊരുക്കുക. മോനെന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ വേണ്ടി വലിച്ചിടും, അതേ കണക്ക് തന്നെയാണ് കേട്ടോ ഏകദേശമൊക്കെ. അപ്പോൾ അതാ റൂമൊക്കെ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കർട്ടനൊക്കെ ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അലക്കാനിടാൻ വേണ്ടിയിട്ട്.
എന്തിന് എമ്പിടിച്ചാണ്?
അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഫുഡൊക്കെ കൊടുത്ത് ആളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ.
അയ്യോ, ഇങ്ങോട്ടോക്ക്.
ഇനി ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്നിട്ട് പിന്നെ പോയി. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് വന്നു. നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. പിന്നെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ, ഒപ്പം വരും കേട്ടോ. പിന്നെ ആളെന്താ അമ്മച്ചിയെ കാട്ടണെന്നൊക്കെ ചോദിച്ചിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇക്കാക്കും മോൻക്കും ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും അങ്ങോട്ട് പോയി. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എനിക്കായിട്ടൊരു സ്പെഷ്യലും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം നമുക്ക് വെണ്ടയ്ക്കച്ചാറും ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇയാളിനൊന്ന് ഉറക്കി. ഉറങ്ങാനിപ്പോൾ കുറച്ച് വാശിയൊക്കെ കാട്ടും കേട്ടോ. ചില സമയങ്ങളിൽ ഉറങ്ങാൻ കിടന്നാൽ ഭയങ്കര വാശിയായിരിക്കും. പിന്നെ ഒന്ന് ആ തൊട്ടിയിൽ തന്നെ ആട്ടി ഉറക്കി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ വെറുതെ ഒന്ന് കിടന്ന് മൊബൈലൊക്കെ നോക്കി കിടന്നു. പിന്നെ അതാ നാല് മണിയായി, നമ്മൾ ചായ വെക്കേണ്ട ടൈമായി. അപ്പോൾ എണീറ്റ് വന്നു. ഇതാ കട്ടനാണ് കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ വെച്ചു. പിന്നെ അതാ അതൊക്കെ ഒന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ മേലോട്ട് പോയിട്ട് നമ്മൾ രാവിലെ തിരുമ്പി വെച്ച ബ്ലാങ്കറ്റുകൾ ഒന്ന് വെള്ളം വാരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അതിനൊക്കെ ഒന്ന് എടുത്ത് അയലിടണം. പിന്നെ നമ്മളുടെ കർട്ടനുകളൊക്കെ കഴുകാനുള്ളത് അതിനൊന്ന് സർഫിൽ മുക്കി വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ എന്ന് വെച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തലേ ഇത് ഈ കർട്ടനുകൾ പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ വാഷിംഗ് മെഷീനിൽ ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബ്ലാങ്കറ്റൊക്കെ ഇതാക്കി വെച്ചു. വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, കൈ കൊണ്ട് തന്നെയാണ് കർട്ടൻ്റെ തുണികൾ കഴുകാറ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, തലേ ദിവസം തന്നെ ഒന്ന് മുക്കി വെക്കും കേട്ടോ. അപ്പോൾ അതായത് നമ്മളിവിടെ ഉണക്കി നമ്മുടെ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനെയൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഒരു കൊട്ടയിലാക്കി വെക്കും കേട്ടോ. ഇനി കുറച്ച് അലക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അലക്കിയിടാമെന്ന് വിചാരിച്ചു. മേലെ വന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ വൈകുന്നേരത്ത് ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസം കേട്ടോ. കുട്ടികളിനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാനൊക്കെ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കാറ്റുണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് കുറേ അധികം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു അസ്വ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അങ്ങനെ പോയിരിക്കാറുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ഫീലാണ് അവിടെ പോയിരിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി താഴോട്ട് പോകണം കേട്ടോ. ഹിസമോൾ എണീറ്റിട്ടില്ല അപ്പോഴും. ഇപ്പോൾ ദാ താഴെ വന്നു. ഇനി പിന്നെ ഞാൻ അവളെ എണീച്ച് ചായ കൊടുത്തു. പിന്നെ ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ പോയി. പിന്നെ ആ വിശേഷങ്ങളൊന്നും എടുത്തില്ല കേട്ടോ.
ആ ബാന.
ഇത് വന്നിട്ട് രണ്ടാളും പാടെ വൈകുന്നേരത്ത് കളിക്കണതാണ്.
ജ്യൂസ് വേണം. ജ്യൂസ് വേണോ? ഏ, വേണം. പിന്നെ പിന്നെ എന്തള്ളു? ഞാനുണ്ടോ? എന്തള്ളു ഇവിടെ? ഇതെനിക്ക് താ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാനിതാ. ആ, ഒരു ഞാനിതാ എന്റെ ഹിജൂട്ടിക്ക്. ആ കാക്കുന്
കുറച്ച് സമയം അങ്ങനെ അവരോടൊപ്പം ഇരുന്നു. പിന്നെന്താ പഠിപ്പിക്കുന്ന ടൈമിലാണ് കേട്ടോ ഇടയിൽ കൂടെ വന്നിട്ടുള്ള അവളുടെ ഈ കൊഞ്ചലും കാര്യങ്ങളൊക്കെ.
ഓടിക്കൂട്ടെ ഞാൻ. ഇവിടെ ഇരിക്ക്.
പിന്നെ അതാ രാത്രി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാണ്ട് പിന്നെ ഞാൻ മോൾക്ക് രാത്രി ഫുഡ് കോൾ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.